ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ടില്ലേ, നമ്മുടെ തക്കാളി തൈയൊക്കെ ദാ പൂത്ത് ദാ കായ്ച്ചു തുടങ്ങി. കണ്ടില്ലേ, ഇതിന് നേരത്തെ ഞാൻ തൈയായിട്ടിരുന്നപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കണ്ടില്ലേ, എല്ലാം ദാ മുളച്ച് ദാ തക്കാളിയൊക്കെ ആയി അല്ലേ. ഇതൊക്കെ തക്കാളി ആയിട്ടുണ്ട് ഇല്ലേ. ശരിക്ക് തക്കാളിയാവും ഇനിയിപ്പോൾ. ഇനി ഒരു മാസത്തോടെ കഴിഞ്ഞാൽ തോട്ടം മൊത്തം തക്കാളി തോട്ടമാവും. ഇതില്ലേ, എല്ലാം കാച്ച് ഇതില്ലേ. ഇത് വഴുതനങ്ങ, കത്തിരിക്ക എന്ന് പറയും. അതും എല്ലാം മുളച്ചായി. ഇപ്പോൾ തണുപ്പ് മാസമായതുകൊണ്ട് പച്ചക്കറിയൊക്കെ ഇടാനുള്ള മാസമാണ് ഡിസംബർ, ജനുവരി. കണ്ടില്ലേ, ഇതൊക്കെ തക്കാളി തോട്ടമാണ്. ഇവിടെയൊക്കെ തക്കാളി തോട്ടമാണ്. കണ്ടില്ലേ, ഇത് അത്തിപ്പഴത്തിൻ്റെ മരമാണ്, അത്തിപ്പഴം. പിന്നെ ഇവിടെ കുറേ മുളക് വെച്ചിട്ടുണ്ട്. മുളകൊക്കെ കുറേയൊക്കെ പറിച്ച് കളഞ്ഞ് ഇപ്പം കുറച്ചേ ഉള്ളൂ, അതൊക്കെ തൈ ആയി വരണതേ ഉള്ളൂ. കണ്ടില്ലേ, ഇതൊക്കെ മുളകാണ്. ഇതൊക്കെ കുഞ്ഞു മുളക്, ഇത് മുളക്. പിന്നെ ഇത് ഏത് ചെടിയെന്ന് വെച്ചാൽ നമ്മുടെ ജീരക ചെടിയുണ്ടല്ലോ, ശബത്തെന്ന് പറയും, പെരുംജീരകത്തിൻ്റെ അതിൻ്റെ തൈയാണ്. പിന്നെ വേറെ ഉണ്ട് നമ്മുടെ ബെർക്കുളി കോളിഫ്ലവർ, അതൊക്കെയാണ് ഇതാ വന്നുകൊണ്ട്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ പൂ വരും. കണ്ടില്ലേ, ബെർക്കുളി. പിന്നെ അങ്ങോട്ട് കാണിക്കുന്ന ഒന്ന് ഈത്തപ്പന. പിന്നെ കുറേ മാംഗോയുടെ തൈയൊക്കെ നട്ടിട്ടുണ്ട്. ഇതാ അപ്പുറത്തെ വീട്ടിലുള്ള നാരങ്ങയൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞ് കിടപ്പുണ്ട്, ചെറുനാരങ്ങ. ഇതാ ഇതൊക്കെ ബെർക്കുളിയുടേതാണ്. ബെർക്കുളി, വേറെ ബ്രോക്കുളി എന്നും പറയും, കോളിഫ്ലവർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളവിടുത്തെ ഗൾഫിലെ നമ്മൾ ഞാൻ നിൽക്കുന്ന വീട്ടിലെ അവിടുത്തെ പച്ചക്കറി തോട്ടം. ഇത് ബർബറി മരമാണ്, ബർബറി മരം ഉണ്ടല്ലേ. അതിന് ഒരു രണ്ട് മാസമോ കുറച്ചുകൂടെ കഴിഞ്ഞാൽ പൂത്ത് തുടങ്ങും. ഇതില്ലേ, ഇത് പനിക്കൂർക്കയാണ്. നമ്മുടെ നാട്ടിലെ പനിക്കൂർക്കുണ്ടല്ലോ, നവരയില എന്ന് പറയും. കണ്ടില്ലേ, ഇത് ആവശ്യം പോലെ ഉണ്ട്. സപ്പോട്ട. ഇത് അത്തിപ്പഴത്തിൻ്റെ തൈയാണ്. ഇത് മുരിങ്ങ, അറിയാമല്ല, നാട്ടിലെ മുരിങ്ങ പൂത്ത് തുടങ്ങി. ഇത് കായ്ച്ച വാരി കായ്ക്കും, ഇപ്പോൾ പൂത്ത് തുടങ്ങി. ഇതാ ഇത് അത്തിപ്പഴമാണ്, കണ്ടില്ലേ, മുളച്ചിരിക്കുന്നു.
ഇനി വേറെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ കരിയേപ്പിലയാണ്, കണ്ടില്ലേ? നല്ല ഒരുപാടുണ്ട്, മര നിറച്ചുണ്ട്. കരിയേപ്പിലയാണ് ഇത് മൊത്തം കറിവേപ്പില, കണ്ടില്ലേ? പിന്നെ ഇതെന്ന് വെച്ചാൽ ഇത് മാതളമാണ്. മാതളം മാതളം പൂത്തു തുടങ്ങി. ഇനി അത് കുറച്ച് കാലം കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ അത് കായ്ക്കും. പൂ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയൊക്കെ തന്നെ. പിന്നെ ഇത് ഞാൻ പണിയെടുക്കുന്ന വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇപ്പം ഞാൻ പോകുന്നത് ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്തിലോട്ടാണ് പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഒന്ന് കാണണ്ടേ, കണ്ടില്ലേ? ഇത് എന്റെ വീടിൻ്റെ ഫ്രണ്ടാണ്. ഇതൊക്കെ പണിയെടുക്കുന്നത് കാറിൽ വണ്ടിയിൽ കാണും. പൂച്ചകളൊക്കെ എൻ്റെ ബാക്കിൽ നിന്ന് വരികയാണ് ആഹാരത്തിന്, അല്ലേ? കാറിലൊക്കെ നിരത്തിയിട്ടിരിക്കുന്നത്. എന്തോരം പൂച്ചകളെന്ന് നോക്കിയേ. പൂച്ചകളാണെങ്കിൽ ആഹാരത്തിന് വേണ്ടി ഓടിക്കൊണ്ട് നടക്കും. പാ പാ പാ. ഇതിപ്പോൾ ഞാൻ നേരെ പോകുന്നത് ഞാൻ പണിയെടുക്കുന്ന കിച്ചണിലോട്ടാണ്, കണ്ടില്ലേ? ഏ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പണി കുറച്ച് കുറവാണ്, ഇല്ലേ? ഓടിയാ ആ പൂച്ചകളൊക്കെ ഓടി വന്നു, കണ്ടില്ലേ? ആഹാരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണത്. പിന്നെ ഞാൻ കിച്ചണിലോട്ട് കയറുകയാണ്. അതാണ് ഞാൻ പണിയെടുക്കുന്ന കിച്ചൺ, അല്ലേ? ഇതെൻ്റെ വർക്ക് കിച്ചണാണ്. പണി കുറവായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയതാണ്, കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.